ഞാൻ നിങ്ങളുടെ സ്വന്തം Mithra Simino. Welcome to my channel Mithru and Midhu SisBro. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്റെ വീടും പരിസരവും ചെടികളുമാണ് കാണിക്കാൻ പോകുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതാ നോക്കി, ഈ തെച്ചികളൊക്കെ കണ്ടോ, പൂത്ത് നന്നായിട്ട് പൂത്ത് നിൽക്കുകയാണ്. എന്ത് ഭംഗിയാ ഇതിനെ കാണാൻ. പിന്നെ കുറച്ച് കത്ത് ഇത് കണ്ടോ, നിറയെ പൂക്കളൊക്കെ പൂത്ത് നിൽക്കുക. ദേ കണ്ടോ, നന്നായിട്ട് നിൽക്കുക. മഴ പെയ്തപ്പോ കൊറേ പോവുകയും ചെയ്തു. ഇത് മുളകുകളാണ് കേട്ടോ. ആ കൊറേ ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അവിടെ ഒരിടത്തുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഈ മുളക് കാച്ചു നിൽക്കുക. വിളയാതെയും വിള ഓർക്കിഡ് നല്ലൊരു പൂ വന്നിട്ടുണ്ടായിരുന്നു. ആ അതാ ഇവിടെയാണെന്ന് തോന്നുന്നു കേട്ടോ, പൂത്ത് നിൽക്കുക. ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഇന്നലെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് കത്രി തൈകൾ നട്ടിട്ടുണ്ടായിരുന്നു. ദേ ഇവിടെ നിൽക്കുകയാണ് അതൊക്കെ കണ്ടോ, അവിടെയൊക്കെ നിൽക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച എന്റെ അനിയന്റെ ബർത്ത്ഡേ ആയിരുന്നു. അവനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടായിരുന്നു. നമുക്കതിനെ നോക്കാം. വീട്ടിന്റെ പുറകിലായിട്ട് കുറച്ച് ഉണങ്ങലി മുളകൾ നിൽക്കുകയാണ്. ദേ കണ്ടോ, പഴുത്തതും പച്ചയ്ക്കും പച്ചയും ഒക്കെ ഉണ്ട് കേട്ടോ. ദേ കണ്ടോ, നിറയുണ്ട് ഇവിടെ കണ്ടോ.
Paints gold
പറമ്പിൽ കുറച്ച് വാഴക്കുലകൾ നിൽക്ക നിൽപ്പുണ്ട്. നമുക്കതിനെ പോയി കാണാം.
and their songs entwine with the trees that stand,
ഇതാ ഒരു കൊല നിൽപ്പുണ്ട്, ഒരെണ്ണം കാണാം.
Each echoing step on the forest floor
ഇനി നമുക്ക് രസകരമായ ഒരു കാഴ്ച കാണാം. ഇനി നമുക്കൊരു രസകരമായ കാഴ്ച കാണാം. ദേ നോക്കി, എന്റെ ഹൈറ്റിനുള്ള ഒരു വാഴക്കൊല
Silence alive, yet brimming with sound.
കണ്ടോ.
In the
ഒരു ഡ്രാഗൺ തൈ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ആ അതാ നിൽക്കുന്നത്.
I am found.
രണ്ടു മൂന്ന് വഴുതനങ്ങ നിൽക്കുകയാണ് കേട്ടോ. ദേ പഴുത്ത് നിൽക്കുകയാണ്, നല്ല മഞ്ഞ കളറ് കണ്ടോ. ദാ ഇവിടെയൊക്കെ ഉണ്ട്.
The stars and the moon.
ഇത് കണ്ടോ, കുറച്ച് നീളമുള്ള മുളകൾ നിൽക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഇത് ചെറുതായതേ ഉള്ളൂ. ഇത് ഇത് നല്ല വലുതായി. നമ്മുടെ കുഞ്ഞു പ്ലേവില് വീണ്ടും രണ്ട് ചക്ക കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പും ചക്ക ഉണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു, നല്ല മധുരമായിരുന്നു. നമ്മുടെ കുഞ്ഞൻ പേരയില് ഒരുപാട് പേരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദേ വീണ്ടും പൂക്കളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ദേ കണ്ടോ, വീണ്ടും ഒരു ടിഷ്യൂ കൾച്ചർ വാഴകൾ അച്ഛൻ വാങ്ങിച്ചിട്ടുണ്ട്. എട്ട് പത്ത് തൈകളുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ മുമ്പ് കണ്ടതുപോലത്തെ റോബസ്റ്റ് വാഴകളാണ്. മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്ന നാൽപ്പത്തഞ്ച് കിലോയുള്ള രണ്ട് വാഴകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അതേ തരത്തിലുള്ള വാഴകളാണ് ഇതും.
എണ്ണ വാഴ
അത് കാണാത്തവർ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വാഴകൾ നിങ്ങളും കാണുക.
Secrets untold,
ഇനി നമ്മുടെ വീട്ടിലെ പുതിയൊരു അതിഥിയെ കാണാം.
ആബോ
tales only the forest holds. Moonlight spills through the velvet
നല്ല ഭംഗിയുണ്ട്. ഒരാഴ്ചയായി ഇവര് വന്നിട്ട്.
etching patterns
നമ്മുടെ വീട്ടിൽ നമ്മൾ കുറച്ച് മീനുകൾ വളർത്തുന്നുണ്ട്. കാണാൻ പറ്റുമെന്നറിയില്ല, എന്നാലും നമുക്ക് നോക്കാം.
The earth's gentle sigh,
എല്ലാം
ഞാൻ ഇതും കുറച്ച് കൊടുക്കട്ടെ.
sung to the sky.
എടുത്താ എല്ലാം എടുത്താ
Oh, whispering pines, sing me your tune. Caught in the rhythm, stars and
തിന്നുന്നില്ലട്ടോ.
teach me the language of
ചെറുതായിട്ട് കാണുന്നുണ്ട് കേട്ടോ.
അവിടെ വെള്ളം, അവിടെ വെള്ളം. ഇവിടെ ഇവിടെ
പോവന്നു കാണാൻ പറ്റുമോ എന്ന് നോക്കാം.
The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down.
And their songs entwine with the trees that stand. Not
ഇതിനിടയിൽ പൂവ് നിൽപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇതാണ് നമ്മുടെ പറമ്പ്, വീട്ടിലെ ചുറ്റുപാടും.
The forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the rhythm, stars
video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.